ഇന്ന് ഓർക്കിഡിൻ്റെ sale video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓർക്കിഡ് വാങ്ങാൻ താല്പര്യമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓർക്കിഡ്സിൻ്റെ ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കുകളൊക്കെ പുതിയതായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എപ്പോഴും പറയുന്ന പോലെ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നതിൽ ഓർക്കിഡിൻ്റെ പല വെറൈറ്റീസിലുള്ള കളക്ഷൻസാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് നിന്നാണ് ഈ ഓർക്കിഡ് പ്ലാന്റൊക്കെ സെയിൽ ചെയ്യുന്നത്. അവരുടെ നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. ഇത് വീട്ടിൽ വെച്ച് തന്നെയാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. എല്ലാ സൈസിലുള്ള പ്ലാന്റും ഇവിടെ അവൈലബിൾ ആണ്. മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റും നമുക്ക് ഇഷ്ടമുള്ള കളറായിട്ട് ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. എല്ലാ വെറൈറ്റി ഓർക്കിഡ്സും ഇവരുടെ കളക്ഷൻസിലുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടിരിക്കുന്നത്. ബാക്കിയുള്ളതിൻ്റെയൊക്കെ വീഡിയോ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്ക് അവർ അയച്ചു തരുന്നത്. ഇതിപ്പോൾ എല്ലാ പ്ലാന്റ്സും ഒരുമിച്ച് കാണുമ്പോൾ അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കതൊരു കൺഫ്യൂഷൻ ആവണ്ട. നിങ്ങൾക്ക് വാട്സപ്പിൽ പ്ലാന്റിൻ്റെ ഡീറ്റെയിലും ഡൗട്ട്സൊക്കെ അവരോട് ചോദിക്കാവുന്നതാണ്. നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതല്ലേ, നമുക്കതിൻ്റെ ഡീറ്റെയിലൊക്കെ അവരോട് ചോദിക്കാം. അവരത് വാട്സപ്പിലൂടെ നമ്മളെ അറിയിക്കുന്നതാണ്. ഈ കാണുന്ന ഒരു സൈസൊക്കെ തന്നെയാണ് കേട്ടോ പ്ലാന്റ് കിട്ടുന്നത്. ആദ്യം ആദ്യം ഓർഡർ എടുക്കുന്നവർക്കനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇത് പ്ലാന്റ് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഇത് mokkara യുടെ കളക്ഷനാണ് ഈ കാണുന്നത്. ഇതും ഈ സൈസിൽ തന്നെ നമുക്ക് വാങ്ങാവുന്നതാണ്. പല സൈസിൽ അവൈലബിൾ ആയതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വാങ്ങാവുന്നതാണ്. വിത്ത് ടാഗോട് തന്നെയാണ് കേട്ടോ പ്ലാന്റൊക്കെ ഇരിക്കുന്നത്. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും ഗ്രോത്തും ഒക്കെ കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതുപോലെ തന്നെ റൂട്ട്സൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഇവർ പ്ലാന്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇത് നമുക്ക് അയച്ചു തരുന്നതാണ്.
അതുപോലെ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാങ്ങുമ്പോഴൊക്കെ ഒരു അഞ്ചെണ്ണമോ പത്തെണ്ണമോ എടുക്കണമെന്നൊന്നുമില്ല. പ്ലാന്റ് ഒരെണ്ണമായിട്ട് തന്നെയാണെങ്കിലും ഇവർ നമുക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ ഡി ടി ഡി സി ആയിട്ടും സ്പീഡ് പോസ്റ്റ് ആയിട്ടൊക്കെ പ്ലാന്റ് വീട്ടിലെത്തുന്നതായിരിക്കും. അതുപോലെ ഓർക്കിഡ്സിൻ്റെ കുറച്ച് പൂക്കളുടെയൊക്കെ ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ വാട്സപ്പിൽ അവർ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചില പ്ലാന്റ്സൊക്കെ സൈസിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അതൊക്കെ ഓരോ വെറൈറ്റി അനുസരിച്ചാണ് കേട്ടോ. അങ്ങനെ ആയതുകൊണ്ടാണ് അതങ്ങനെ കാണുന്നത്. കോമ്പാക്റ്റ് വെറൈറ്റീസൊക്കെ ചിലത് ബുഷി ടൈപ്പ് ആയിരിക്കുള്ളൂ, ലെങ്ത് പക്ഷേ കുറവായിരിക്കും.
ഈ കാണിക്കുന്ന പൂക്കളുടെയൊക്കെ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അവർ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ അല്ല ഫ്ലവർ നോക്കിയിട്ട് ഏത് പ്ലാന്റാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്താലും അവർ നമുക്ക് ആ ഒരു ടൈപ്പിലുള്ള പ്ലാന്റ് നമുക്ക് അയച്ചു തരുന്നതായിരിക്കും.
അതുപോലെ തന്നെ പ്ലാന്റിന് ഓർഡർ കൊടുക്കുമ്പോൾ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ ഓർഡർ കൊടുക്കാനായിട്ട്. നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ വാങ്ങുന്ന പൈസയ്ക്കുള്ള പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഓർഡർ കൊടുക്കാനായിട്ട്. അതുപോലെ പ്ലാന്റ് വാങ്ങിയതിന് ശേഷം അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ തന്നെ നമുക്ക് അറിയിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റൊക്കെ അത്യാവശ്യം റേറ്റ് കുറവിൽ കിട്ടുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിയതിന് ശേഷമുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് അടുത്ത വീഡിയോയിൽ വാൻഡ mokkara, ഫലനോപ്സിസ് തുടങ്ങിയ ഓർക്കിഡ്സിൻ്റെയൊക്കെ sale video ഈ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും ഓർക്കിഡ്സിൻ്റെ സെയിലായിട്ടും അല്ലാതെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.